നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. BIG BOSS Malayalam season ആറിലെ മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ വിമർശനം നേരിടേണ്ടി വന്ന താരങ്ങളിൽ ഒരാളാണ് ജാസ്മിൻ. ഗബ്രിയുമായുള്ള കോംബോ മുതൽ വൃത്തിയില്ലായ്മ, മോശം രീതിയിലുള്ള സംസാരം തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം ആളുകൾ രൂക്ഷ വിമർശനമാണ് ജാസ്മിനെതിരെ ഉന്നയിക്കാറുള്ളത്. ഗബ്രിയുമായി ചേർന്ന് ലവ് ട്രാക്ക് കളിച്ച് വോട്ട് പിടിക്കാൻ ശ്രമം നടത്തുന്നതാണ് പ്രേക്ഷകർക്കിടയിൽ ജാസ്മിനെ നെഗറ്റീവാക്കിയത്. വിവാഹ നിശ്ചയം കഴിഞ്ഞ ശേഷമാണ് ജാസ്മിൻ ഹൗസിലേക്ക് എത്തിയത്. എന്നാൽ അതെല്ലാം മറന്നുള്ള പെരുമാറ്റമാണ് താരം പിന്നീട് കാഴ്ചവെച്ചത്. എന്നാൽ ജാസ്മിൻ ഗബ്രി കൂട്ടുകെട്ടിനെതിരെ വിമർശനങ്ങൾ ഉയർന്നപ്പോൾ തങ്ങൾ സുഹൃത്തുക്കളാണെന്നും തനിക്ക് പുറത്ത് മറ്റൊരു റിലേഷൻ ഉണ്ടെന്നുമാണ് ജാസ്മിൻ ആദ്യം പ്രതികരിച്ചിരുന്നത്. അഫ്സൽ അമീർ എന്ന വ്യക്തിയുമായി താൻ വാക്കുറപ്പിച്ചാണ് ഷോയിലേക്ക് വന്നതെന്നും ജാസ്മിൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഷോയുടെ അവതാരകനായ മോഹൻലാൽ ഗബ്രിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ചോദ്യം ഉയർത്തിയപ്പോൾ തങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നും പ്രണയത്തിലാകാതെ പിടിച്ചു വെച്ചിരിക്കുകയാണെന്നുമാണ് ജാസ്മിൻ വിശദീകരിച്ചത്. ഇതിനു പിന്നാലെ ജാസ്മിനുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കുകയാണെന്ന് പറഞ്ഞ് ജാസ്മിനുമായി വിവാഹം നിശ്ചയിച്ചിരുന്ന അഫ്സൽ അമീർ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് പങ്കുവച്ചു. ജാസ്മിൻ തന്നെ വഞ്ചിച്ചുവെന്നും ഇനിയും വെറും കോമാളിയായി തുടരാൻ സാധിക്കില്ലെന്നും വ്യക്തമാക്കിയായിരുന്നു അഫ്സൽ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ വിശദമായ കുറിപ്പ് പങ്കുവച്ചത്. എന്നാൽ അഫ്സൽ ജാസ്മിനുമായി ചേർന്ന് കളിക്കുന്ന ഡ്രാമ മാത്രമായിരുന്നു ഈ വേർപിരിയൽ പോസ്റ്റ് എന്ന രീതിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ വിമർശനം ഉയർന്നു. ജാസ്മിന്റെ കുടുംബം ബിഗ് ബോസിലേക്ക് പോയതിന് പിന്നാലെയായിരുന്നു ഇത്. അഫ്സൽ മുൻപ് കൈമാറിയ ടെഡി ബിയറുമായിട്ടായിരുന്നു കുടുംബം ഹൗസിലേക്ക് കയറിയത്. മാത്രമല്ല, തങ്ങളെ യാത്രയാക്കാൻ അഫ്സൽ വന്നിരുന്നുവെന്ന് ജാസ്മിന്റെ പിതാവ് പറയുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് അൻപത് ലക്ഷം തട്ടാൻ അഫ്സലും ജാസ്മിനും ചേർന്ന് നാടകം കളിക്കുകയാണെന്ന തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നത്. എന്നാൽ താൻ ഒരിക്കലും നാടകം കളിച്ചിട്ടില്ലെന്നും ആരെയും താൻ എയർപോർട്ടിൽ കൊണ്ടുവിട്ടിട്ടില്ലെന്നും വിശദീകരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് അഫ്സൽ. മാത്രമല്ല, പലപ്പോഴായി ജാസ്മിനുമായി നേരിട്ട് സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ട് താൻ BIG BOSS ടീമിനെ ബന്ധപ്പെട്ടിരുന്നുവെന്നും അഫ്സൽ വ്യക്തമാക്കി. ഇതിന്റെ സ്ക്രീൻഷോട്ടുകളും അഫ്സൽ തന്റെ ഇൻസ്റ്റാ സ്റ്റോറിയിൽ പങ്കുവച്ചിട്ടുണ്ട്. താൻ ഈ മാസ്റ്റർ പ്ലാനിന്റെ ഭാഗമല്ലെന്ന് തെളിയിക്കുന്ന വിവരങ്ങളാണ് ഇനി പങ്കുവയ്ക്കുന്നതെന്നാണ് അഫ്സൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ആ മത്സരാർത്ഥിയുടെ പണത്തിനും പ്രശസ്തിക്കും പിന്നിലാണ് ഞാനെന്നാണ് പലരും പറയുന്നത്. പലതവണ ഞാൻ ബി ബി ടീമിനെ ബന്ധപ്പെട്ട കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു, പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഒന്നും നടന്നില്ല. നമ്മുടെ ജീവിതം എങ്ങനെയായാലും അവർക്കിതൊരു ഗെയിം മാത്രമാണ്. ആ രീതിയിൽ മാത്രം ഇതിനെ കാണൂ എന്നാണ് അവർ വ്യക്തമാക്കിയത്. ഞാൻ എനിക്ക് ജാസ്മിൻ സമ്മാനമായി തന്ന ഷർട്ട് അയച്ചിരുന്നു. എന്നാൽ പുരുഷന്മാർ ധരിക്കുന്ന തരത്തിലുള്ള ഷർട്ടായതിനാൽ നൽകാനാകില്ലെന്ന് അവർ അറിയിച്ചു, അഫ്സൽ പറഞ്ഞു. തന്റെ അവസ്ഥ വിവരിച്ചുകൊണ്ട് ബി ബി ടീമിന് അയച്ച മെസ്സേജും അഫ്സൽ പങ്കുവച്ചിട്ടുണ്ട്. ഒരു ദിവസം പോലും എനിക്ക് മനസ്സമാധാനമില്ല. ഓരോ ദിവസം കഴിയും തോറും എന്റെ അവസ്ഥ മോശമായി കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. പലരും പല മോശം മെസ്സേജുകളും അയക്കുന്നുണ്ട്. എനിക്കിപ്പോൾ പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇതിനൊരു അവസാനം ഉണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കഴിയുമെങ്കിൽ അവളെ നേരിൽ കണ്ട് ഒരു പത്ത് മിനിറ്റ് സംസാരിക്കാൻ അവസരം തരുമോ?
അത് ടെലികാസ്റ്റ് ചെയ്താലും എനിക്ക് സീനില്ല. ഇതിനേക്കാൾ അപമാനം എനിക്ക് കിട്ടാനില്ല. ഇലയിൽ അവൾ പുറത്തിറങ്ങുന്നത് ഇതൊന്നും എന്റെ കയ്യിൽ നിൽക്കില്ല. ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞാനുമായി സീരിയസ് റിലേഷനിലായിട്ട് ഉള്ളിൽ അവൾ മറ്റൊരാളുമായി കാണിക്കുന്ന കാര്യങ്ങൾ ഒരു പങ്കാളിക്കും അംഗീകരിക്കാൻ സാധിക്കില്ല. എന്റെ അവസ്ഥ അത്രയ്ക്ക് മോശമാണ്. പരമാവധി ഞാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ മനുഷ്യനല്ലേ, ഗെയിമായാലും ജീവിതമല്ലേ തകരുന്നത്. അവളുടെ മാതാപിതാക്കൾ കടന്നു പോകുന്നതിനേക്കാൾ പരിതാപകരമാണ് എന്റെ അവസ്ഥ. എന്റെ ഭാവി അവൾക്കൊപ്പമാണ്. അത് നശിപ്പിക്കുമ്പോൾ ഉള്ള വേദന താങ്ങാൻ പറ്റുന്നില്ല എന്നാണ് അഫ്സൽ പങ്കുവച്ച ചാറ്റിൽ പറയുന്നത്. എന്നാൽ ഇതൊരു ഗെയിം മാത്രമായി കാണാനാണ് ടീമിൽ നിന്നും തനിക്ക് ലഭിച്ച മറുപടിയെന്നും അഫ്സൽ വ്യക്തമാക്കി.